നിന്നിലലിയാൻ ഞാൻ ഭാഗം 37. എനിക്ക് പേടിയാകുന്നു ഇത്രയും വില കൂടിയത്. എൻ്റെ പൊന്നു പാറു, നീ ഇന്ദ്രജിത്ത് ലോകനാഥന് അത്രയും സ്പെഷ്യലായതുകൊണ്ടാണ് നിനക്ക് ഇത്രയും വിലപിടിപ്പുള്ള മോതിരം സമ്മാനിച്ചത്. അത് മാത്രമോ, നിന്റെ കഴുത്തിൽ കിടക്കുന്ന ആ മംഗല്യസൂത്രയ്ക്കും പറയാനുണ്ടാകും ഇതിനേക്കാൾ ഇരട്ടി വില. നീ പറഞ്ഞത് ശരിയാണ് ജെൻസി, പക്ഷേ എനിക്ക് ഇതിനേക്കാൾ ഇരട്ടി വിലയുണ്ട് എൻ്റെ ഇന്ദ്രേട്ടൻ തരുന്ന സ്നേഹത്തിന്. ആ സ്നേഹത്തിന് വിലയിടാൻ പറ്റില്ല, കാരണം എൻ്റെ ജീവൻ്റെ വിലയാണത്. ജെൻസി പാർവതിയെ ചേർത്ത് പിടിച്ചു. അപ്പോഴാണ് നീതു അങ്ങോട്ട് വന്നത്. എടാ, അവർ പോയോ? ആ പോയി. എന്താ അല്ലേ അവർ ഈ മോതിരത്തിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് കേൾക്കാനുള്ള ആകാംക്ഷയിൽ ഓടി വന്നതാണ് ഞാൻ. എടാ, അതവർക്കൊരു തെറ്റ് പറ്റിയതാണ്, ജെൻസി പറഞ്ഞു. പിന്നല്ലാതെ അത് നമുക്ക് അറിയാൻ പാടില്ലേ? 25 ലക്ഷം എന്നൊക്കെ പറഞ്ഞ ഞാൻ വിചാരിച്ചു നമ്മുടെ പാറുവിൻ്റെ ബോധം ഇപ്പോൾ പോയി കാണുമെന്ന്, നീതു പറഞ്ഞു. നീതു പാറുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നോക്കി. എന്നാലും ഇത് നിന്റെ കയ്യിൽ മുമ്പ് കണ്ടിട്ടില്ലല്ലോ, ഇത് എവിടെ നിന്ന് വാങ്ങിയതാടാ? അത് ഞാൻ ഇവിടെ വന്നപ്പോൾ വാങ്ങിയതാണ്, പാർവതി പറഞ്ഞു. അല്ല, നല്ല ഭംഗിയുണ്ടേ കാണാൻ. ഒരു ദിവസം നീ എനിക്കിത് ഇടാൻ തരണേ, നീതു പറഞ്ഞു. അവൾ പറയുന്നത് കേട്ടതും പാർവതി ജെൻസിയെ നോക്കി. തന്നത് തന്നെ. ഇത് ഈ വിരലിൽ നിന്നെങ്ങാനും ഊരിക്കഴിഞ്ഞാൽ ആ കാലകേയൻ്റെ താണ്ഡവമായിരിക്കും പിന്നെ കാണുന്നത്, ജെൻസി മനസ്സിൽ പറഞ്ഞു. പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞ് രാജും അരുണും പ്രണവും രാജേഷും രമേഷും എല്ലാവരും അങ്ങോട്ട് വന്നു. സാധാരണ ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഡ്രസ്സിനും ഓർണമെൻറ്റ്സും ഒക്കെ വാങ്ങാൻ പെണ്ണുങ്ങളാണ് ഇത്രയും ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. ഇത് നമ്മളെക്കാൾ ഇൻട്രസ്റ്റ് ഇവർക്കാണല്ലോ. എന്താണ് കാര്യം? അതോ, നാളെ ഒരുപാട് മോഡൽസും ഡിസൈനർമാരും വലിയ വലിയ VIP-കളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എങ്ങാനും ഒരു ലോട്ടറി അടിച്ചാലോ? പ്രണവ് പറഞ്ഞു. അത് ശരിയാ, നമുക്ക് നോക്കാം. നമ്മുടെ ഭാഗ്യം മുംബൈ നഗരത്തിൽ ആണോ എന്ന് അറിയില്ലല്ലോ. ആ പറഞ്ഞത് ശരിയാ നീ. നമ്മുടെയൊക്കെ ഭാഗ്യം ചിലപ്പോൾ മുംബൈ നഗരത്തിലായിരിക്കും, പാർവതിയെ നോക്കിക്കൊണ്ട് ജെൻസി പറഞ്ഞു. പാർവതി ജെൻസിയുടെ കയ്യിൽ അമർത്തി. പക്ഷേ എൻ്റെ ഭാഗ്യം ഇവിടെയല്ല, അത് എനിക്കുറപ്പാണ്, കാശി പറഞ്ഞു. അത് കേട്ടതും പാർവതി കാശിയെ നോക്കി. ആ ലോ കോളേജിലെ പഠിത്തം കാരണം ആരെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ? ആരാ ആള്? നീതു ചോദിച്ചു. ഞാൻ കണ്ടുവച്ചിട്ടില്ല, എൻ്റെ അച്ഛനമ്മമാർ കണ്ടുപിടിച്ചു. ഇപ്പോൾ അതെനിക്കിഷ്ടമാണ്, കാശിനാഥ് പറഞ്ഞു. പാറു, കാശേട്ടൻ പറഞ്ഞത് നീ കേട്ടില്ലേ? പുള്ളി ഒരാളെ കണ്ടുവച്ചിട്ടുണ്ടെന്ന്.
അതിനെന്താ, അത് നല്ല കാര്യമല്ലേ? കാശിയേട്ടന് ഇഷ്ടമുള്ള ആളെ സ്വീകരിക്കാനുള്ള അനുവാദം ആൻറ്റിയും അങ്കിളും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്, ജെൻസിയാണ് പറഞ്ഞത്. ഇനിയും സംസാരിച്ചു നിന്നാലേ എനിക്ക് വിശക്കുന്നു, ഞാൻ ഇവിടെ ഇരിക്കും, ജെൻസി പറഞ്ഞു. നീ ഓർപ്പിച്ചത് നന്നായി. ഞാൻ എന്തോ മറന്നിരിക്കുകയായിരുന്നു. ഇപ്പോഴാ ഫുഡ് കഴിക്കുന്ന കാര്യമാണെന്ന് ഓർമ്മ വന്നത്. നമുക്കേ ഫുഡ് കോർട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞ് നീതു മുന്നേ നടന്നു. എന്നാലും എൻ്റെ ജെൻസി ഇതുപോലൊരു പണി തരണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ആ സാധനത്തിനെ ഇവിടെ നിന്നും വീട്ടിലെത്തിക്കാൻ നോക്കിയതാ. ഇനിയിപ്പോൾ എൻ്റെ ക്രെഡിറ്റ് കാർഡ്, അരുൺ അവൻ്റെ പോക്കറ്റിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഇന്നത്തെ ചെലവ് മുഴുവനും എൻ്റെ വകയാണ്, കാശിനാഥൻ പറഞ്ഞു. അത് കേട്ടതും എല്ലാവർക്കും സന്തോഷമായി. നീതുവും കാശിയും പ്രണവും കൂടി ഫുഡ് ഓർഡർ ചെയ്യാൻ തുടങ്ങി. പാർവതി അപ്പോഴും അവളുടെ കയ്യിലെ മോതിരത്തിൽ തന്നെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അത് കാണുമ്പോൾ അവൾക്ക് ഒരു പേടി പോലെ തോന്നിത്തുടങ്ങി. അത് മനസ്സിലായതുപോലെ തൊട്ടടുത്തിരുന്ന ജെൻസി അവളുടെ കയ്യിൽ പിടിച്ചു. നീ എന്താ അതിൽ തന്നെ നോക്കിയിരിക്കുന്നത്? അത് ഈ മോതിരം എങ്ങാനും പോയാലോ? ആ, എന്നാ ഇന്ദ്രജിത്ത് നിന്നെ കൊല്ലും, അവൾ പെട്ടെന്ന് പറഞ്ഞപ്പോൾ ശബ്ദം കുറച്ച് കൂടിപ്പോയി. അത് കേട്ടതും എല്ലാവരും എന്താ എന്താ പറ്റിയേ? എല്ലാവരും അവളെ നോക്കി ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഇവളുടെ നഖം കൊണ്ടതാ, ജെൻസി പറഞ്ഞു. അതെ, നീ നാളെ ഈ കൈയൊക്കെ കെട്ടിവെച്ചാണോ വരാൻ പോകുന്നത്? അരുൺ ചോദിച്ചു. ഏയ്, ഇന്ന് വൈകിട്ട് കൂടി ഞാനിത് ഊരിക്കളയും, ജെൻസി പറഞ്ഞു. ഇപ്പോൾ വേദനയുണ്ടോ നിനക്ക്? ഒരു വേദനയുമില്ല. വേദന ഉണ്ടെങ്കിൽ തന്നെ ഞാനതങ്ങ് സഹിക്കും. നാളെ അടിച്ചു പൊളിച്ച് പോകാനുള്ളതാണ്. ആദ്യത്തെ റൗണ്ടിൽ നമ്മൾ താരങ്ങളാണ്. അതുകൊണ്ട് ഇനിയാണ് നമ്മൾ ഭംഗിയായി ചെല്ലേണ്ടത്. എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കില്ലേ? ജെൻസി പറഞ്ഞു. അത് ഇവൾ പറഞ്ഞത് ശരിയാണ്. നാളെ പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സിൻ്റെ ഡിസ്കഷനും കാര്യങ്ങളുമായി പിന്നീട് എല്ലാവരും ഇരുന്നു. കാശി കാശി വരുന്നുണ്ടോ നാളത്തെ ഫംഗ്ഷന്? നീതു ചോദിച്ചു. ഞാൻ വരുന്നുണ്ട്. എൻട്രി പാസ് ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ കോളേജിൽ പഠിക്കുന്ന ഒരു ഫ്രണ്ട്, അവൻ്റെ വീട് ഇവിടെയാണ്. അവൻ്റെ അച്ഛൻ ഇവിടുത്തെ വലിയൊരു ബിസിനസ്മാനാണ്. അവൻ്റെ ഏട്ടനും ബിസിനസ് ഫീൽഡിൽ തന്നെയാണ്. വൈകിട്ടത്തോടു കൂടി അവൻ ഇങ്ങോട്ട് വരും. അവൻ്റെ ഏട്ടൻ വഴിയാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും എൻട്രി പാസ് കിട്ടിയിരിക്കുന്നത്. അവൻ്റെ അച്ഛനും ഏട്ടനും എല്ലാവരും ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ ഒപ്പം വരുമായിരുന്നു. നല്ല ടെൻഷനുണ്ട്. നാളെ എങ്ങനെയാണ് റാമ്പിൽ, അതും അത്രയ്ക്കും വലിയ ആളുകളുടെ മുന്നിൽ. അന്നത്തേക്കാൾ വലിയ പ്രോഗ്രാമാണെന്നാണ് ഞാൻ കേട്ടത്. ഏതൊക്കെയോ VVIPകൾ വരുന്നുണ്ട്. അവിടെ ആദ്യം നമ്മുടെ വർക്ക്ഷോപ്പായിരിക്കും, അത് കഴിഞ്ഞായിരിക്കും ഫംഗ്ഷൻ നടക്കുന്നത് എന്നാണ് അറിഞ്ഞത്. ഡിസൈനർമാരായ നമ്മൾ ആദ്യം റാമ്പിൽ വേണമെന്നാണ് പറഞ്ഞത്.
എന്തിനാണാവോ അവർ അതിന് നിർബന്ധം പിടിക്കുന്നത്? എനിക്കാണെങ്കിൽ ഇപ്പോൾ ടെൻഷൻ അടിച്ച് കുഴഞ്ഞു വീഴുമോ എന്നാണ് പേടി. ഇത്രയും നാളും നമ്മൾ ചെയ്തതുപോലെയല്ലല്ലോ. VIPകളും ഡിസൈനർമാരും മോഡൽസും ആക്ടേഴ്സും എല്ലാം ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ആദ്യം അതിനുവേണ്ടിയുള്ള ഒരു റിഹേഴ്സൽ എന്നതുപോലെ ഈ ഒരു വർക്ക്ഷോപ്പ് നടത്തുന്നത്. എന്തായാലും നമ്മൾ നേരിട്ടേ പറ്റൂ. എന്നാൽ ഇതേ സമയം പാർവതി അപ്പോഴും ആ വിരലിൽ തന്നെ പിടിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. എല്ലാവരും അവളെ നോക്കുന്നത് കണ്ടതും ജെൻസി അവളുടെ കയ്യിൽ നുള്ളി. അവൾ പെട്ടെന്ന് തന്നെ ജെൻസിയെ നോക്കി. അവൾ കണ്ണുകൊണ്ട് എല്ലാവരെയും കാണിച്ചു. എല്ലാവരും അവളെ നോക്കിയിരിക്കുന്നത് കണ്ടു. നീ ഈ ലോകത്തൊന്നുമല്ലേ? അരുൺ ചോദിച്ചു. എന്താ? അല്ല, നാളത്തെ ഫംഗ്ഷന് നിനക്ക് ടെൻഷനൊന്നുമില്ലേ? നീതു ചോദിച്ചു. നീ മറുപടിയൊന്നും തരാതെ ഇരിക്കുന്നത് കണ്ടപ്പോൾ നോക്കിയപ്പോഴാണ് നീ ഈ ലോകത്തൊന്നുമല്ല എന്ന് ഞങ്ങൾക്ക് തോന്നിയത്. നിനക്ക് ടെൻഷനുണ്ടോ? ഉണ്ട്, കുറച്ച് ടെൻഷനുണ്ട്, പാർവതി പറഞ്ഞു. അല്ല, നീ നാളെ ഏത് ഡ്രസ്സാണ് ഇടുന്നത്? അത് ഞാൻ തീരുമാനിച്ചിട്ടില്ല. എടാ, നമ്മളന്ന് ബർത്ത്ഡേ ഫംഗ്ഷന് പോയപ്പോൾ ഒരു പർച്ചേസിങ്ങിന് പോയില്ലേ? അന്ന് നീ ഒരു ഡ്രസ്സ് എടുത്തില്ലേ? അതിട്ടാൽ മതി, അത് നിനക്ക് നന്നായി ചേരും, ജെൻസി പറഞ്ഞു. ഏത് എന്നുള്ള രീതിയിൽ അവൾ ജെൻസിയെ നോക്കി. നിനക്ക് നാളെ ഇടാനുള്ള ഡ്രസ്സ് ഇന്ദ്രേട്ടൻ തരുമെന്നല്ലേ പറഞ്ഞത്? അത് ഇവരോട് പറയാൻ പറ്റില്ലല്ലോ. അതൊക്കെ ഇടുമ്പോൾ അതെവിടെ നിന്നാണെന്ന് ചോദ്യം വരും. അതിനെ തടയിടാൻ വേണ്ടിയാ ഞാൻ പറഞ്ഞത്, ജെൻസി പതിയെ പറഞ്ഞു. എന്നിട്ട് നീ അത് ഞങ്ങൾക്ക് കാണിച്ചു തന്നില്ലല്ലോ, നീതു പറഞ്ഞു. അത് ഞങ്ങളുടെ കയ്യിലില്ലടാ, അന്ന് പോന്നപ്പോൾ അവിടെ വെച്ചു. ഇന്ദ്രജിയുടെ കയ്യിലെങ്ങാനും ഉണ്ടാകും, അവിടെ ചെന്ന് വാങ്ങണം. നമുക്ക് ചെന്ന് കഴിയുമ്പോൾ അത് വാങ്ങാം. അവർ സംസാരിച്ച് ഫുഡ് കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവരുടെ അടുത്തേക്ക് അലങ്കൃതയും ഗ്യാങ്ങും വരുന്നത്. അലങ്കൃതയെ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി. എന്നാൽ കാശിക്ക് മാത്രം ആളെ മനസ്സിലായില്ല. എല്ലാവരും ഉണ്ടല്ലോ, എന്താ പരിപാടി? അവൾ ചോദിച്ചു. ഞങ്ങളെ ക്യാരംസ് കളിക്കുകയാണ്, നീതു പറഞ്ഞു. നീ എന്താ ആളെ കളിയാക്കുകയാണോ? അലങ്കൃതയുടെ കൂടെയുണ്ടായിരുന്ന ഒരു പെൺകുട്ടി ചോദിച്ചു. ഞങ്ങളുടെ മുന്നിലിരിക്കുന്ന ഈ ഭക്ഷണം കാണുന്നില്ലേ നിങ്ങൾ? അത് കണ്ടിട്ടും എന്തെടുക്കുകയാണെന്ന് ചോദിച്ചാൽ പിന്നെ ഞാൻ എന്താ പറയുക? നിങ്ങൾ മസാബയുടെ ഷോയ്ക്ക് വേണ്ടി വന്നതല്ലേ? അലങ്കൃതയുടെ കൂടെയുണ്ടായിരുന്ന ഒരു പെൺകുട്ടി ചോദിച്ചു. ആണെങ്കിൽ ആ പണി ചെയ്താൽ പോരെ? എന്തിനാ മറ്റുള്ളവരെ ഡാൻസ് പഠിപ്പിക്കാനും പാട്ടും കൂത്തുമൊക്കെ ആയിട്ട് നടക്കുന്നത്? പാർവതിയെ നോക്കിയാണ് അതിൽ ഒരാൾ പറഞ്ഞത്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഞങ്ങൾ ചെയ്യും, നീ ആരാടാ ചോദിക്കാൻ? ജെൻസി ചോദിച്ചു. നിങ്ങൾ ഈ നാട്ടിൽ പുതിയതല്ലേ? പക്ഷേ ഞങ്ങൾ ജനിച്ചു വളർന്ന നാടാണ്. അതുകൊണ്ട് ഇവിടെ വന്ന് കൂടുതൽ അഭ്യാസം ഇറക്കാൻ നിൽക്കണ്ട, കൂടെയുണ്ടായിരുന്ന മറ്റൊരാൾ പറഞ്ഞു. നിങ്ങൾ ജനിച്ചു വളർന്നു എന്ന് പറയുന്ന ഈ മുംബൈ നഗരം നിങ്ങളുടെ കുടുംബസ്വത്തൊന്നുമല്ലല്ലോ.
ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ചെയ്യാനും അത് കഴിഞ്ഞ് തിരിച്ചു പോകാനും ചിലപ്പോൾ തിരിച്ചു പോകണ്ട എന്ന് വിചാരിക്കാനുള്ള അധികാരം ഞങ്ങൾക്കാണ്. അതുകൊണ്ട് അതിലാരും ഇടപെടാൻ നിൽക്കണ്ട. ഞങ്ങൾ അനുവദിക്കുകയുമില്ല. ഇന്ദ്രജിത്ത് ലോകനാഥ ഗുപ്ത നിങ്ങളുടെ കൂടെയുള്ള അഹങ്കാരമല്ലേ? അതെ, അത് തന്നെയാണ് അഹങ്കാരം. എന്താ കുഴപ്പം? നീ എന്താ വിചാരിച്ചത് ഈ ഇന്ദ്രജിത്തിനെക്കുറിച്ചും? ഇത്രയും വലിയ കോടീശ്വരനായ ഒരാൾ നിന്നെപ്പോലുള്ള ഒരു മലയാളി പെണ്ണിനെ ഇഷ്ടപ്പെടുമെന്ന് നീ എങ്ങനെ കരുതി? നിന്നേക്കാൾ അതിസുന്ദരിമാരായ ഒത്തിരി പണക്കാരായ പെൺകുട്ടികൾ പുറകെ നടന്നിട്ടും അവരോടൊന്നും തോന്നാത്ത ഒരു ഇഷ്ടം നിന്നോട് തോന്നി എന്ന് പറഞ്ഞാൽ നീ അത് വിശ്വസിച്ചു? ഒരിക്കലും നിന്നെപ്പോലെ ഒരാളെ ഇന്ദ്രജിത്ത് സ്നേഹിക്കില്ല. അവൻ ഒരു ബിസിനസ്മാനാണ്. ഒരു ലാഭവും ഇല്ലാതെ അവൻ ഒരു കാര്യത്തിനും ഇറങ്ങിത്തിരിക്കില്ല. നിന്നെപ്പോലെ ഒരു പെണ്ണിനെ കൊണ്ട് എന്തെങ്കിലും ഒരാവശ്യം ഇന്ദ്രജിത്ത് മനസ്സിൽ കണ്ടിട്ടുണ്ടാകും, അലങ്കൃത പറഞ്ഞു. പാർവതിയുടെ കയ്യിൽ ജെൻസിയുടെ കൈകൾ മുറുകിക്കൊണ്ടിരുന്നു. കാശി നിൽക്കുന്നത് കാരണം അവൾക്ക് ഒന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്താടി ഇന്ദ്രജിത്തിന്റെ പെണ്ണെന്ന് പറയുന്ന നിനക്കൊന്നും പറയാനില്ലേ ഇപ്പോ? അവൾ പാർവതിയോട് ചോദിച്ചു. ഞാൻ എന്ത് മറുപടി പറയാനാണ്? നീ ഇപ്പോൾ പറഞ്ഞതിനുള്ള മറുപടി ഞാനായിട്ട് പറയില്ല, അത് പറയേണ്ട ആള് തന്നെ പറയും എന്ന് പറഞ്ഞ് പാർവതി നേരെ മുന്നിലേക്ക് നോക്കി ചിരിച്ചു. അപ്പോഴാണ് പാർവതി നോക്കി ചിരിക്കുന്ന ഭാഗത്തേക്ക് എല്ലാവരും നോക്കിയത്. നോക്കിയപ്പോൾ അഖിലും ഇന്ദ്രജിത്തും അവരുടെ രണ്ട് ബോഡി ഗാർഡ്സും കൂടെ വരുന്നു. അവരുടെ കൂടെ വരുന്ന ഇന്ദ്രനെ കണ്ടതും അലങ്കൃതയുടെ കൂടെയുണ്ടായിരുന്നവർക്ക് പേടി തോന്നിത്തുടങ്ങി. അഖിലും ഇന്ദ്രനും നടന്ന് പാർവതിയുടെയും കൂട്ടുകാരുടെയും അടുത്തെത്തി. നിങ്ങളുടെ ഷോപ്പിംഗ് കഴിഞ്ഞില്ല ഇതുവരെ? അഖിൽ ചോദിച്ചു. കഴിഞ്ഞു, ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, ജെൻസി പറഞ്ഞു. ഇവരെന്താ നിങ്ങളുടെ കൂടെ? അഖിൽ അലങ്കൃതയെ നോക്കി ചോദിച്ചു. ചേട്ടാ, ഇവള് ഞങ്ങളുടെ കൂടെ വന്നതല്ല, ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ വലിഞ്ഞു കയറി വന്നതാണ്, ജെൻസി പറഞ്ഞു. നീ നേരത്തെ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി ഇന്ദ്രേട്ടൻ പറയുന്നതല്ലേ നല്ലത്, ജെൻസി പറഞ്ഞു. എന്താണ് ചോദ്യം? അഖിൽ ചോദിച്ചു. ജെൻസി ചോദ്യം പറയാൻ പോയതും പാർവതി അവളുടെ കയ്യിൽ പിടിച്ചു കാശിയെ കാണിച്ചു കൊടുത്തു. കാര്യം മനസ്സിലായതും ജെൻസി പറഞ്ഞു, അല്ലെങ്കിൽ വേണ്ട, നീ ചോദിച്ചതിനുള്ള മറുപടി ഞങ്ങൾ തന്നെ തന്നോളാം. ഇപ്പോഴല്ല, പിന്നെ. ഞങ്ങൾ കുഞ്ഞു കുട്ടികളൊന്നുമല്ലല്ലോ ഞങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ വീട്ടിൽ ചെന്ന് പരാതി പറയാൻ, ജെൻസി അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ദ്രനെ നോക്കിയപ്പോൾ അവൻ പാർവതിയെ നോക്കി നിൽക്കുന്നത് കണ്ട് ആരും കാണാത്ത ഒരു പുഞ്ചിരി അവന്റെ ചുണ്ടിൽ ഉള്ളതായി അലങ്കൃതയ്ക്ക് തോന്നി. നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? ഇല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് കഴിക്കാം, ജെൻസി ചോദിച്ചു.
നീ ഞങ്ങളെക്കൊണ്ട് ബില്ല് കൊടുപ്പിക്കാനുള്ള നമ്പറല്ലേ ഇത്? അഖിൽ ജെൻസിയോട് ചോദിച്ചു. ചേട്ടന്റെ ഒരു കാര്യം കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ, അവൾ ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. എന്നാ നമുക്കും കൂടി കൂടിയാലോ ഇവരുടെ ഒപ്പം? അഖിൽ ഇന്ദ്രനോട് ചോദിച്ചു. ഇന്ദ്രൻ ഒന്ന് ചിരിച്ചതേയുള്ളൂ. ജെൻസി പാർവതിയുടെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് കൊടുത്തു. നിങ്ങളിവിടെ ഇരിക്കെ എന്ന് പറഞ്ഞ് ജെൻസിയും നീതുവും അവിടെ നിന്നും മാറി. കൂടെ നീതുവും. അപ്പുറത്തെ സൈഡിലെ ടേബിളിൽ നിന്നും 2 ചെയർ അവർ വലിച്ചെടുത്തു. അവിടെയിട്ട് അവരും ഇരുന്നു. ചേച്ചിമാരെ, നിങ്ങളുടെ അഭ്യാസം കഴിഞ്ഞെങ്കിൽ ഞങ്ങൾ ഭക്ഷണം കഴിച്ചോട്ടെ? നീതു ചോദിച്ചു. ഇന്ദ്രൻ കൂടെയുള്ളത് കൊണ്ട് തന്നെ അവർക്ക് കൂടുതലൊന്നും പറയാൻ പറ്റിയില്ല. പാർവതിയുടെ അടുത്തിരിക്കുന്ന ഇന്ദ്രനെയും പാർവതിയെയും മാറി മാറി നോക്കി അലങ്കൃത. അവളുടെ കണ്ണുകളിൽ ദേഷ്യം ആളിക്കത്താൻ തുടങ്ങി. അവൾ ചവിട്ടിത്തുള്ളി അവിടെ നിന്നും പോയി. ഈ കുതിരയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? എപ്പോഴും ഇങ്ങനെ വന്ന് വെല്ലുവിളിച്ചിട്ട് പോകും. ഇങ്ങനൊരു സാധനം, ജെൻസി പറഞ്ഞു. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടത്? ജെൻസി ചോദിച്ചു. നിങ്ങളെന്താ കഴിക്കുന്നത്? അത് മതി. ഇന്ദ്രനെ കണ്ടതും ഫുഡ് കോർട്ടിലെ മാനേജർ ഓടി വന്നു. കൂടെ മറ്റു 2 സ്റ്റാഫുകളും ഉണ്ടായിരുന്നു. സർ, അഖിൽ അയാളോട് ആവശ്യമുള്ള സാധനങ്ങൾ ഓർഡർ കൊടുത്തു. അവരെല്ലാവരും കൂടെ ചിരിച്ചും സംസാരിച്ചും സന്തോഷമായിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. അതിനിടയിൽ ഇന്ദ്രൻ അടുത്തിരുന്ന പാർവതിയുടെ കയ്യിൽ പിടിച്ചു. പാർവതി കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. ഇന്ദ്രൻ കണ്ണുകൾ കൊണ്ട് അവളുടെ പ്ലേറ്റിലേക്ക് കാണിച്ചു. പാർവതി എന്താണ് എന്ന് തിരികെ ചോദിച്ചു. ഇന്ദ്രൻ അവന്റെ അടുത്തുണ്ടായിരുന്ന 2-3 സ്പൂൺ എടുത്ത് ആരും അറിയാതെ താഴേക്ക് തട്ടിയിട്ടു. എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് പോയ തക്കത്തിന് ഇന്ദ്രൻ പാർവതിയുടെ പ്ലേറ്റും അവന്റെ പ്ലേറ്റും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. താഴെ വീണ സ്പൂൺ എടുത്ത് വെച്ച് എല്ലാവരും വീണ്ടും ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് പാർവതി തന്റെ മുന്നിലിരിക്കുന്ന പ്ലേറ്റ് ശ്രദ്ധിച്ചത്. പിന്നീട് ഇന്ദ്രന്റെ പ്ലേറ്റിലേക്ക് നോക്കി. കാര്യം മനസ്സിലായ പാർവതിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ പാർവതിയെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. അതെല്ലാം മാറി നിന്ന അലങ്കൃതയും അവളുടെ കൂട്ടുകാരും കാണുന്നുണ്ടായിരുന്നു. അലങ്കൃതയ്ക്ക് ദേഷ്യം കൊണ്ട് കൈമുഷ്ടികൾ ചുരുട്ടിപ്പിടിച്ചു. അപ്പോൾ അന്ന് ബീച്ചിൽ വെച്ച് ഗുപ്ത ഫാമിലി പറഞ്ഞത് ശരിയാണ്. ഇന്ദ്രനും അവളും തമ്മിൽ ഇഷ്ടത്തിലാണ്, അലങ്കൃതയുടെ കൂടെയുണ്ടായിരുന്ന ഒരു പെൺകുട്ടി പറഞ്ഞു. ഇതുവരെ ഇന്ദ്രജിത്ത് ലോകനാഥ ഗുപ്തയുടെ ഇങ്ങനെയൊരു മുഖം നമ്മളാരും കണ്ടിട്ടില്ല. എപ്പോഴും ദേഷ്യം മാത്രം നിറഞ്ഞിരുന്ന ആ മുഖത്ത് ഇപ്പോൾ നോക്കി ഒരു പ്രണയഭാവം. ആ ഭാവം കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? ഏത് പെണ്ണും കൊതിച്ചു പോകും. ആള് നല്ല റൊമാൻറ്റിക് ആണെന്ന് മനസ്സിലായി. അല്ലെങ്കിൽ അവൾ കഴിച്ചിരുന്ന ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങനെയൊരു പണി ഒപ്പിക്കുമായിരുന്നോ? ഇപ്പോഴും അവളുടെ കയ്യിൽ നിന്നും ഇന്ദ്രജിത്ത് പിടിവിട്ടിട്ടില്ല. നീയത് നോക്കി. ടേബിളിന്റെ അടിയിൽ കൂടി ഇന്ദ്രൻ പിടിച്ചിരുന്ന പാർവതിയുടെ കൈ നോക്കി നിൽക്കുകയാണ് അവർ.
അവൾ ഭക്ഷണം എല്ലാം കഴിച്ച് അവരെല്ലാവരും പോവാനേ ഇറങ്ങി. എന്നാ നിങ്ങൾ പൊയ്ക്കോ, ഞങ്ങൾക്ക് കുറച്ച് പണിയുണ്ട് ഇവിടെ, അഖിൽ പറഞ്ഞു. കാര്യം എന്താണെന്ന് പാർവതിക്കറിയാം. അതുകൊണ്ട് തന്നെ അവളൊന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. അഖിലിനോട് ഇന്ദ്രനോടും യാത്ര പറഞ്ഞ് എല്ലാവരും അവിടെ നിന്ന് നടന്നു പോകുമ്പോഴും പാർവതി തിരിഞ്ഞ് ഇന്ദ്രനെ നോക്കി. അപ്പോഴും ഇന്ദ്രൻ പാർവതിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഇന്ദ്രൻ ഫോണെടുത്ത് എന്തോ ടൈപ്പ് ചെയ്യുന്നത് കണ്ടതും അത് തനിക്കുള്ള മെസ്സേജാണെന്ന് മനസ്സിലാക്കിയ പാർവതി അവളുടെ ഫോണെടുത്ത് നോക്കി. അപ്പോഴേക്കും അവളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ വന്നു. ഞാൻ നൈറ്റ് വരാൻ വൈകും. എന്തായാലും എന്റെ രാത്രി ഉറക്കം എന്റെ വൈഫിയുടെ കൂടെ ആയിരിക്കും. അത് കണ്ട് പാർവതി ഒന്ന് ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. നേരത്തെ വന്ന ആ പെൺകുട്ടികൾ ആരാണ്? എന്താണ് നിങ്ങളുമായിട്ട് പ്രശ്നം? എന്താണ് ഇന്ദ്രജിത്തിനെയും പാർവതിയും ചേർത്ത് പറയുന്നുണ്ടായിരുന്നല്ലോ? എന്താ സംഭവം? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, കാശി ചോദിച്ചു. നേരത്തെ അവർ ഉണ്ടായത് കൊണ്ടാണ് എനിക്ക് ഒന്നും ചോദിക്കാൻ പറ്റാതിരുന്നത്. അവന്റെ സംസാരത്തിൽ ഒരു ഇഷ്ടക്കേട് അവർക്ക് തോന്നി. അതൊന്നുമില്ല കാശിയേട്ടാ, ഞങ്ങളൊരു ദിവസം ഇന്ദ്രജിത്ത് സാറിന്റെ അനിയത്തിമാരും എല്ലാവരും കൂടി ബീച്ചിൽ പോയി. അവിടെ വെച്ച് ഈ പെണ്ണ് ചെറുതായിട്ടൊന്ന് ഉടക്കി. അവർ ബിസിനസ്സുകാർ തമ്മിലുള്ള ശത്രുക്കളാണ്. ഇവളുടെ ചേട്ടനും ഇന്ദ്രജിത്ത് സാറും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ, രണ്ട് ബിസിനസ് ഗ്രൂപ്പുകൾ തമ്മിലുള്ളത്. അതിനിടയ്ക്ക് ഈ പെണ്ണ് ഇന്ദ്രജിത്ത് സാറിനോട് ഒരു പ്രണയം. സാറിനും ഫാമിലിക്കും ഇവളെ കണ്ണെടുത്ത് കണ്ടൂടാ. അപ്പോഴാണ് അന്ന് ബീച്ചിൽ വെച്ച് പാർവതിയെ കണ്ടപ്പോൾ അവളൊന്ന് ചൊറിഞ്ഞു. അപ്പോൾ ഇന്ദ്രജിത്ത് സാറിന്റെ അനിയത്തിമാർ അദ്ദേഹം വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് ഇവളെ ചൂണ്ട് കാണിച്ചു കൊടുത്തു. അവിടേക്ക് അപ്പോൾ ഇന്ദ്രജിത്ത് സാറും വന്നിട്ടുണ്ടായിരുന്നു. ഇവൾ ചവിട്ടിത്തുള്ളി സാറിനടുത്തേക്ക് ചെന്ന് ചോദിച്ചു. സാറ് അനിയത്തിമാരെ നോക്കിയപ്പോൾ അവർ കണ്ണ് ചിമ്മി കാണിച്ചു. സാറും ചുമ്മാ ഒരു തമാശയ്ക്ക് അതിന് കൂട്ടുനിന്നു. അതറിഞ്ഞപ്പോൾ മുതൽ ഈ പെണ്ണിങ്ങനെയാണ് ഇവളെ കാണുമ്പോൾ, നീതു പറഞ്ഞു. അത് കേട്ടതും കാശിനാഥന്റെ മുഖത്ത് ഒരു ആശ്വാസമുണ്ടാകുന്നത് ജെൻസി ശ്രദ്ധിച്ചു. ഇവർ തമ്മിലുള്ള ബിസിനസ് പ്രശ്നത്തിലേക്ക് എന്തിനാണ് നിങ്ങളെ വലിച്ചിടുന്നത്? പിന്നീട് അത് വലിയ പ്രശ്നമാകും, ഇഷ്ടക്കേടോടുകൂടി കാശിനാഥൻ പറഞ്ഞു. നിങ്ങൾ കുറച്ചു നാളല്ലേ ഇവിടെയുള്ളൂ. അതിനിടയ്ക്ക് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളിലും ചെന്ന് തലയിടാൻ നിൽക്കണ്ട, കാശി പാർവതിയെ നോക്കി പറഞ്ഞു. അല്ലെങ്കിലും കാശി, ഇന്ദ്രജിത്ത് സാറിന് അങ്ങനെയൊന്നും ഒരിഷ്ടം ആരോടും തോന്നിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇന്ദ്രജിത്ത് സാറ് ചിരിക്കുന്നത് തന്നെ വളരെ അപൂർവമായിട്ടാണ് ഞങ്ങൾ കണ്ടിരിക്കുന്നത്. എന്തിന് സംസാരിക്കുന്നത് പോലും അപൂർവമായിട്ടാണ് ഞങ്ങൾ കണ്ടിരിക്കുന്നത്. ആ മനുഷ്യന് പ്രണയം എന്താണെന്ന് പോലും ചിലപ്പോൾ അറിവുണ്ടാകില്ല, നീതു തമാശയായിട്ട് പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചുവെങ്കിലും ജെൻസി പാർവതിയെ നോക്കി തലയാട്ടി.
ഇന്ദ്രജിത്ത് ലോക്നാഥ് ഗുപ്ത പ്രണയത്തിന്റെ കാര്യത്തിൽ എക്സ്ട്രീം ലെവലാണെന്ന് ഇവൾക്ക് അറിയുന്നില്ലല്ലോ. പ്രണയത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, അവന്റെ പെണ്ണിനോടുള്ള സ്നേഹത്തിന്റെ കാര്യത്തിലും ഇന്ദ്രജിത്ത് ലോക്നാഥ് ഗുപ്ത എക്സ്ട്രീം ലെവലാണ്, ജെൻസി പതിയെ പറഞ്ഞു. പാർവതി അതിന് ചിരിച്ചതേയുള്ളൂ. അവരെല്ലാവരും അപ്പാർട്ട്മെൻറ്റിലെത്തി. നാളെ ഫംഗ്ഷന് രാവിലെ തന്നെ എഴുന്നേറ്റ് റെഡിയാവേണ്ടത് കാരണം എല്ലാവരും നേരത്തെ കിടന്നു. നീതു ഉറങ്ങിയെന്ന് കണ്ടതും ജെൻസിയും പാർവതിയും കൂടി എഴുന്നേറ്റു. പാർവതിയുടെ കൂടെ ജെൻസിയും നടന്നു. ജെൻസി അവളെ അവിടെ ആക്കി പോകാൻ നോക്കിയതും പാർവതി അവളെ വിളിച്ചു. ജെൻസി, വാ, കയറിയിട്ട് പോകാം. നീ ഇവിടെ കണ്ടിട്ടില്ലല്ലോ, അവൾ പറഞ്ഞു. അയ്യോ, ഇപ്പോൾ വേണ്ടടാ, ഇപ്പോൾ ശരിയാകില്ല. പിന്നെ രാവിലെ നീ നേരത്തെ വരാൻ നേരത്ത് എന്നെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ വന്ന് വാതിൽ തുറന്നോളാം, ജെൻസി പറഞ്ഞുകൊണ്ട് അവരുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് കയറിപ്പോയി. പാർവതി ഡോറടച്ച് അകത്തേക്ക് ചെല്ലുമ്പോൾ രാവിലെ കൊണ്ടുവന്നു വെച്ച എല്ലാ സാധനങ്ങളും കിച്ചണിലും മറ്റുമായി ഇരിക്കുന്നുണ്ടായിരുന്നു. അവൾ വേഗം തന്നെ ഓരോ സാധനങ്ങളെടുത്ത് അതാത് സ്ഥലത്ത് വെച്ചു. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എല്ലാം ഓരോരോ കവറുകളിലാക്കി ഫ്രിഡ്ജിലും കിച്ചൺ സാധനങ്ങളെല്ലാം ടിന്നുകളിലും ആക്കി വെച്ചു. എല്ലാം അവൾ എടുത്ത് നന്നായി അറേഞ്ച് ചെയ്തു വെച്ചു. അതെല്ലാം കഴിഞ്ഞ് സമയം നോക്കിയപ്പോൾ 10 മണിയോടടുത്തിരുന്നു. ഒരു മണിക്കൂർ നേരത്തെ അവളുടെ പരിശ്രമത്തിന് ശേഷം എല്ലാ സാധനങ്ങളും അവൾ അതാത് സ്ഥലത്ത് അടക്കി വെച്ചു. എല്ലാവിടെയും ക്ലീൻ ചെയ്തു. നാളെ രാവിലെ ഉണ്ടാക്കാനുള്ള പാലപ്പത്തിനുള്ള മാവും അവൾ കലക്കി വെച്ചു. കിച്ചണിലെ പണിയെല്ലാം കഴിഞ്ഞ് അവിടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് അവൾ നേരെ ബെഡ്റൂമിലേക്ക് വന്നു. ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. അവിടെ നിന്നും ഒരു സിമ്പിൾ സാരി എടുത്ത് കുളിക്കാനായി ബാത്റൂമിലേക്ക് കയറി. പാർവതി അവളുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്നും വരുമ്പോൾ വീട്ടിൽ നിന്നും അവളുടെ അമ്മ കുളിക്കാനായി കൊടുത്തുവിട്ട കാച്ചെണ്ണയും മുടി കഴുകാനുള്ള ആയുർവേദ ഷാമ്പുവും ശരീരത്ത് തേക്കാനുള്ള ആയുർവേദ കൂട്ടടങ്ങിയ പൊടിയും എല്ലാം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം അവൾ ബാത്റൂമിലെ ഷെൽഫിലേക്ക് വെച്ചു. എന്നാൽ അവൾക്കുള്ള body wash, shampoo, conditioner, body cream തുടങ്ങിയ ബ്രാൻഡഡ് ഐറ്റംസ് എല്ലാം ആ ബാത്റൂമിൽ ഇന്ദ്രൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പാർവതി അവളുടെ അമ്മ കൊടുത്തുവിട്ട ഐറ്റംസ് ആയിരുന്നു കൂടുതലും ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. അവളെല്ലാം കഴിഞ്ഞ് എടുത്തു വച്ചിരുന്ന സാരിയും എടുത്ത് കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്നു. ഡ്രസ്സിംഗ് ടേബിളിന് മുകളിൽ അവൾക്ക് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അവൾക്കുള്ള സിന്ദൂര ചെപ്പടക്കം. അവൾ നെറ്റിയിൽ സിന്ദൂരം തൊട്ട് പുറത്തേക്കിറങ്ങി. സമയം നോക്കിയപ്പോൾ 10:45 ഇതുവരെയും ഇന്ദ്രൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അവൾ ബാൽക്കണിയിൽ പോയി മുടി ഉണക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടത്. തിരിഞ്ഞു നോക്കിയ പാർവതി ഇന്ദ്രനെ കണ്ടു. അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവൻ ഡോറടച്ച് അകത്തേക്ക് വന്നു. അവന്റെ കയ്യിൽ വലിയ രണ്ട് കവറുകൾ കൂടിയുണ്ടായിരുന്നു. അത് അവിടെയുള്ള സോഫയിലേക്ക് വെച്ച് ഇന്ദ്രൻ കയ്യിലുണ്ടായിരുന്ന ലാപ്ടോപ്പും ബാഗും സോഫയിലേക്ക് തന്നെ വെച്ചു.
അപ്പോഴേക്കും പാർവതി അവന്റെ അടുത്ത് വന്നിരുന്നു. പാർവതി അവന്റെ അടുത്തെത്തിയതും അവൻ, എപ്പോൾ അടുത്ത് വന്നാലും ഈ മണം അതെനിക്ക് ഫീൽ ചെയ്യാറുണ്ട്, അവൻ പറഞ്ഞുകൊണ്ട് പാർവതിയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. അവളെ അടിമുടി നോക്കി. കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ടുണ്ടല്ലോ, ഇന്ദ്രൻ പാർവതിയെ നോക്കി പറഞ്ഞു. അത് രാവിലെ കൊണ്ടുവന്ന് വെച്ച സാധനങ്ങളെല്ലാം ഇവിടെ ഇരിക്കുകയായിരുന്നു. അതെല്ലാം എടുത്തു വെച്ചപ്പോൾ ഞാൻ നന്നായി മുഷിഞ്ഞു. അപ്പോൾ കുളി കഴിഞ്ഞ് ഇറങ്ങിയതാണ്, അവൾ പറഞ്ഞു. അതെയോ? പക്ഷേ ഈ സ്മെല്ലുള്ള ഐറ്റംസ് ഒന്നും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. ആ മണം അവന്റെ മൂക്കിൽ സ്മെൽ ചെയ്തു. ഇതൊന്നും കാശ് കൊടുത്താൽ വാങ്ങാൻ പറ്റില്ല, കാരണം ഇത് ഗീത സ്പെഷ്യലാണ്, പാർവതി പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്നലെ വീഡിയോ ഇടാഞ്ഞത് വൃശ്ചികം ഒന്നല്ലേ, ഇവിടെ മണ്ഡലമാസത്തിന്റെ പ്രോഗ്രാമൊക്കെ നടക്കുകയായിരുന്നു. അതുകൊണ്ട് ചെണ്ടകൊട്ടും മേളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വീഡിയോ ചെയ്യാൻ ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഒരു സ്റ്റോറി തന്നെ ഞാൻ എങ്ങനെ ഇട്ടേന്ന് എനിക്കും ദൈവത്തിനും മാത്രം അറിയാം. അപ്പോൾ ഇന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.